പാവച്ചേട്ടാ, ഇതെന്തോ ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത്? ഇതിപ്പം ഇത് മരത്തിന് മുകളിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഇത് മരത്തിൽ നിന്ന് താഴോട്ടിറങ്ങാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്.
പെരുമ്പാമ്പ് സത്യം പറഞ്ഞാൽ ഒരു ഉപദ്രവകാരിയല്ല. ഇന്ന് വരെ ഇത് ആരെയും കടിച്ച് അങ്ങനെ മാംസം എടുത്തതായിട്ടോ അല്ലെങ്കിൽ മാരകമായിട്ട് ആക്രമിച്ചതായിട്ടോ ഒന്നും ഒരു റിപ്പോർട്ടും നമുക്കിവിടെ ഇല്ല. പെരുമ്പാമ്പ് യഥാർത്ഥത്തിൽ നിരുപദ്രവകാരിയാണ്. അതിനെ നമ്മൾ പറഞ്ഞ് വലിയ സംഭവങ്ങളാക്കി എടുക്കുന്നതുകൊണ്ടാണ് അത് ഭീകരജീവിയായിട്ട് നമ്മൾ ചിത്രീകരിക്കുന്നത്.
അല്ല, ഇതൊന്ന് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ കാലും കയ്യോ ഒടിഞ്ഞു പോകുന്നാ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ഗതി. ഞാൻ എന്റെയൊക്കെ കാലിൽ ഞാനിപ്പോൾ ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം പെരുമ്പാമ്പുകളെ പിടികൂടിയിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഇത് എൻ്റെ കഴുത്തിൽ ചുറ്റിയിട്ടുണ്ട്, എൻ്റെ വയറ്റിൽ ചുറ്റിയിട്ടുണ്ട്, എൻ്റെ കാലിൽ ചുറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഒന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല, ഉണ്ടാകില്ല. അല്ലാതെ മനുഷ്യരെ ഉപദ്രവിക്കില്ല. ഒരു മാറിക്കൊടുത്ത താനെ അങ്ങ് ഇറങ്ങിപ്പോ അടുത്ത
ചേട്ടാ, എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം അനങ്ങാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ തലയ്ക്ക് മുകളിലൊരു പെരുമ്പാമ്പ് അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് അതവിടെ ഇരുന്നിട്ട് ഇറങ്ങി പോട്ടെന്ന് വിചാരിക്കാൻ പറ്റുമോ? ഇതാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് അടി നീളമുണ്ട്, നല്ല വണ്ണമുണ്ട്. അപ്പോൾ അത് ഏത് പ്രായമുള്ള പാമ്പായിരിക്കും?
ആ അപ്പൊ നമുക്കല്ലെങ്കിൽ നമ്മൾ ഹൈറ്റ് ഉപയോഗിച്ച് മരം വല്ല മരത്തിന്റെ ശിഖരം വല്ല കെട്ടി കട്ട് ചെയ്ത് ഇറക്കുന്നത് നന്നായിരിക്കും.
അല്ലേട്ടാ, മരമല്ല ചേട്ടാ, മരമല്ല ചേട്ടാ, മരമല്ല, പാമ്പ്. ആ, മരമല്ല, പാമ്പിൻ്റെ കാര്യം പറഞ്ഞത്.